ഈ കഴിഞ്ഞ ദിവസം ഞാൻ വെച്ച മാങ്ങാക്കറിയില്ലേ, അതെങ്ങനെയാണ് വെക്കണേന്നൊന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാല്, അതിനകത്തോട്ട് കുഞ്ഞ് സവാള നൈസായിട്ട് അരിഞ്ഞതും ഒരു അഞ്ചാറ് വെളുത്തുള്ളി വട്ടം വട്ടം അരിഞ്ഞതും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി വട്ടം വട്ടം അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിനുള്ള പച്ചമുളക് ഒരു മൂന്നോ നാലോ പച്ചമുളക് ദേ, പിന്നെ മാങ്ങ ദേ ഇതേപോലെ ഇങ്ങനെ ക്യൂബ്സായിട്ട് അരിഞ്ഞു നോക്കണം കേട്ടോ. ബാക്കി ആ നീളത്തിലുള്ളത് ഞങ്ങളുടെ ആൾക്കാർ കൊണ്ടുപോയി. അന്ന് അതും കൂടി പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടി, മുളക് പൊടിനേലും കൂടുതൽ മഞ്ഞപ്പൊടി ആയിരിക്കണം കേട്ടോ. എന്നിട്ട് തിളച്ച് വരുമ്പോൾ ഒന്നാം പാലൊഴിക്കുക. ഇത് പാലിൻ്റെ അളവ് കുറവുള്ളൂ കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴേക്കാളും വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിക്കണം. ഉലുവ പൊട്ടിക്കാതിരിക്കരുത്, ഉലുവയാണ് ഇതിൻ്റെ മെയിൻ ആൾ കേട്ടോ. ഉള്ളിയും വേപ്പലയും വറ്റൽമുളകും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ താളിച്ചിടത്തില്ലേ, അതേപോലെ അങ്ങാട് താളിച്ചിടാം. ഇത്ര ഉള്ളട്ടോ ഈ മാങ്ങാക്കറി വെക്കാനായിട്ട്. തേങ്ങക്ക് ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കറി വെക്കണോ മോളേന്ന് തോന്നും. പക്ഷേ ഇവിടെ പിള്ളേർക്ക് അതാണ് ഇഷ്ടം. ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭക്ഷണവും കഴിച്ചോളേ. അപ്പോൾ ആർക്കെങ്കിലും ഈ റെസിപ്പി ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.